മാഷാ അല്ലാ, മാഷാ അല്ലാ. റൂമിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ ആരാന്നറിയില്ല, ഒരാൾ വണ്ടിയും കൊണ്ട് മുമ്പിൽ വന്ന് നിർത്തി. അൽഹംദുലില്ലാ. അപ്പം വണ്ടി കയറിയിട്ടുള്ളത്. പിന്നെ ഈ സമയത്ത് പ്രത്യേകിച്ച് ടാക്സി ഒന്നും കിട്ടില്ല. അപ്പം കുറച്ച് മുന്നേ അവിടെ പോയി നിൽക്കാമെന്ന് വിചാരിച്ചു. 7 മണിക്ക് അവിടെ ബസ് എത്തുള്ളൂ. അപ്പം അൽഹംദുലില്ലാ. അങ്ങനെ ഏകദേശം 7 മണിയാകുമ്പോഴത്തേക്കിന് ബസ്സൊക്കെ എത്തി. ഒന്നാം നമ്പർ ബസ്സിലാണ് ഞാൻ കയറിയത്. പിന്നെ ബസ് കുറച്ച് ദൂരം പോയപ്പം ഒരു ഹോട്ടലിൽ നിന്ന് അവരുടെ വകയായിട്ട് നമുക്ക് എല്ലാവർക്കും ഉച്ച ഭക്ഷണം ഉണ്ടായിരുന്നു മാഷാ അല്ലാ. എല്ലാവരും അകത്തുനിന്ന് ഭക്ഷണം കഴിക്കണം. അപ്പം ഞങ്ങൾ ഭക്ഷണം പാർസൽ വെളിയിലോട്ട് എടുത്തിട്ട് ഇപ്പം സൗദീൻ്റെ പുറത്തിരുന്നിട്ട് നമ്മൾ ഫസ്റ്റ് ടൈം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ആ പ്രശ്നമില്ല, ഇരുന്നോളൂ. നമ്മൾ കഥകളിലും മറ്റും കണ്ടിട്ടുള്ള ആ ഒരു മരുഭൂമിയിലൂടെയുള്ള യാത്ര വളരെ നല്ലൊരു മനോഹരമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഉംറക്കൊക്കെ പോകുമ്പം ഇത്തരത്തിൽ യാത്ര ചെയ്യാൻ തന്നെ നല്ലൊരു സുന്ദരമാണ്. അതുപോലെ തന്നെ കൂടെയുള്ളവരൊക്കെ എല്ലാവരും എവിടെയോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നല്ല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ചിന്തിച്ചുകൊണ്ടുള്ള യാത്രയാണ് എല്ലാവരും, ബസ്സിലുള്ള എല്ലാവരും. നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാവരുമായിട്ട് എല്ലാവരും തന്നെ കമ്പനിയായി. നമ്മളാരും മുന്നേ അറിയുന്നവരാരുമല്ല, പക്ഷെ നമ്മൾ ആ ഒരു ടൈമിൽ തന്നെ എല്ലാവരും നല്ല കമ്പനിയായി. പിന്നെ ബസ്സിലെ പാട്ടും, അതായത് മദ്ഹ് ഗാനങ്ങളും അങ്ങനെയൊക്കെ ഒരുപാട് നല്ല നല്ല ഗാനങ്ങളൊക്കെ പാട്ടിലുണ്ടായിട്ടുണ്ടായി. ഇത് നമ്മുടെ അവിടെയുള്ളൊരു ഹോട്ടലാണ്. അപ്പം അവിടെ നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുന്ന രംഗമാണ്. അപ്പം സൗദി ബോർഡർ അടുത്തെത്താറായി. അപ്പം നമ്മൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നേരെ എങ്ങോട്ടേക്ക് പോകുമെന്ന് നോക്കാം. ഹായ് ഗൈസ്, അപ്പം നമ്മൾ മാഷാ അല്ലാ മാഷാ അല്ലാ നമ്മൾ തായിഫിലെത്തി. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി, ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ റൂം പോകും. അവിടെ നിന്നാണ് നമ്മൾ നേരെ സാധനമൊക്കെ വെച്ചിട്ട് നേരെ നമ്മൾ കഅബാലയത്തിലേക്ക് ഇൻഷാ അല്ലാ പോകുന്നത്. മാഷാ അല്ലാ എന്തായാലും അടിപൊളി ഒരു റായത്തായിട്ട് എത്തി മാഷാ അല്ലാ. ഇതാണ് നമ്മളെ കാര്യക്കാരൻ. മാഷാ അല്ലാ മാഷാ അല്ലാ. നമ്മൾ അങ്ങനെ ഇഹ്റാമൊക്കെ കെട്ടിയിട്ട് നമ്മൾ അതായത് മക്കത്തേക്ക് ഇങ്ങനെ പോവുകയാണ്, ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ അതിന് മുന്നേ ആയിട്ട് റൂമിലൊക്കെ പോയിട്ട് നമ്മുടെ എല്ലാ ഡ്രസ്സുകളും റൂമിൽ വെച്ചു. ഇതൊക്കെ നമ്മുടെ കൂടെയുള്ള ആളുകൾ തന്നെയാണ്. എന്താ ഞാൻ പറയുക, അത്രയേറെ മനോഹാരിത. പിന്നെ എല്ലാവരുടെയും ഹൃദയത്തിനുള്ളിൽ ഒരേ ഒരു മന്ത്രം മാത്രം, ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക്ക് ലാ ശരീക ലക ലബ്ബൈക്ക് എന്നുള്ള ആ ഒരു മന്ത്രധ്വനികൾ മാത്രം. ഇത് ഞാനിങ്ങനെ അതിന് ശേഷം വോയിസ് റെക്കോർഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില പോരായ്മകൾ ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ കാബയൊക്കെ കാണുന്നതിന് മുന്നേ ഇതെൻ്റെ രണ്ടാമത്തെ തവണയാണ് ഞാനവിടെ പോകുന്നത്. അപ്പം അങ്ങനെ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഉംറ കഴിഞ്ഞു.
അപ്പം എന്താ പറയുക, എല്ലാവർക്കും, അതായത് ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് മനസ്സുരുകി ദുആ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ ദുആ ഏൽപ്പിക്കാൻ പറഞ്ഞ എല്ലാവരും ദുആ ഞാൻ ഏൽപ്പിച്ചു ഇൻഷാ അള്ളാഹ്. അപ്പം ബാക്കിയുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇവിടെ ക്ലോക്ക് ടവർ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുന്ന രംഗമാണ്. പുറത്തേക്ക് വരാൻ പ്രത്യേകിച്ച് തോന്നാറില്ല, കാരണം അവിടെ തന്നെ ഇരിക്കണം എന്നുള്ളൊരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ടാകുക. പക്ഷേ നമുക്ക് പുറത്ത് വന്നില്ലെങ്കിൽ ഒന്നാമത് നമുക്ക് അവിടെ ഉംറ ചെയ്തതിന് ശേഷം എന്തായാലും ടയേർഡാവും. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കണം, പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എന്തായാലും മാഷാ അല്ലാ മാഷാ അല്ലാ, എത്ര പറഞ്ഞാലും എന്താ പറയണമെന്ന് തന്നെ എനിക്കറിയില്ല. പിന്നെ അവിടുത്തെ റോഡുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനി ടൈം ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കും. അത് എപ്പോഴും എന്താ പറയണ്ടത്, പാതിരാന്നില്ല, രാവിലെ എന്നില്ല, അതായത് ഉച്ചാന്നില്ല, എനി ടൈം റോഡുകളും അതുപോലെ തന്നെ ഈ ഒരു കഅബ ഷെരീഫിൻ്റെ ഉൾഭാഗത്തും മാഷാ അല്ലാ ഒരു ഭയങ്കര ഒരു നല്ലൊരു കാഴ്ച തന്നെയാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പെട്ടെന്ന് നമുക്ക് സംസാരിച്ചിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് പറ്റില്ല. കാരണം നമ്മളവിടെ എപ്പോഴും പോകുന്നത് ആ ഒരു വസിയത്ത് ചെയ്തിട്ടാണ്, ദുആ ചെയ്ത് അവിടെ തന്നെ നമ്മൾ ഖുർആനൊക്കെ ഓതി ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു വസിയത്ത് ചെയ്തിട്ടാണ് എല്ലാവരും പോകുന്നത് തന്നെ. അപ്പം അടുത്ത നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് കാണിച്ചു തരാം. ഇത് അവിടെയുള്ള ഒരു മറ്റൊരു സ്ഥലത്തുള്ളൊരു ഒരു ഏരിയയാണ്. അതായത് നമുക്ക് നിസ്കരിക്കാനൊക്കെയുള്ള, അതായത് അതിൻ്റെ ഉള്ളിൽ തന്നെ നിസ്കരിക്കാനുള്ള ഒരു ഏരിയയാണ്. അവിടെ നിന്ന് എല്ലാവരും ഇങ്ങനെ ഖുർആൻ അതായത് നമ്മൾ ഓതുകയാണ്, പിന്നെ നിസ്കരിക്കുന്നുണ്ട്. എന്താ പറയുക, ജീവിതത്തിൽ ഒന്നല്ല ഒരു 100 കോടി പ്രാവശ്യം പോയി കഴിഞ്ഞാൽ നമുക്കിത് മതിവരാത്തൊരു സ്ഥലം തന്നെയാണ് മാഷാ അല്ലാ. അപ്പം അവിടെ ഞാനെപ്പോഴും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ദുആ ചെയ്യാറുണ്ട്. എനിക്ക് എന്നല്ല, അതിനോട് ആഗ്രഹമുള്ള എല്ലാവർക്കും നമ്മൾ തോന്നുന്ന സമയത്ത് പടച്ചോൻ അവിടെ പോകാനുള്ള ആഫിയത്തും ആരോഗ്യം ഉണ്ടാക്കി കൊടുക്കണേ എന്നുള്ളൊരു സംഭവമാണ്. എന്തായാലും ഇൻഷാ അല്ലാ.
ആ, ഇങ്ങോട്ടിങ്ങ് വാ.
ഇതാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ക്ലോക്ക് ടവർ. അവിടെ എത്തുന്നതിന് മുന്നേറ്റ് എല്ലാവരും ഫസ്റ്റ് കാണുന്ന ഒരു ടവറാണിത്. ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വല്ലാത്തൊരു മനസ്സിന് അവിടെ എത്തി എന്നുള്ളൊരു ചിന്തയാണ്, നമ്മൾ അതിൻ്റെ ഉള്ളിൽ എത്തി എന്നുള്ളൊരു ചിന്തയാണ്. കാണുന്നില്ല, ഞാൻ ജസ്റ്റ് പുറത്തേക്ക് വരുന്ന സമയത്ത് ഞാൻ എടുത്ത രംഗാണിത്. മാഷാ അല്ലാ മാഷാ അല്ലാ. ഞാൻ എടുത്തെടുത്തിങ്ങനെ പറയുന്നില്ല, എത്ര പോയാലും എത്ര കണ്ടാലും മതി വരാത്ത, പറയാൻ വാക്കുകൾ കൊണ്ടാവില്ല, അത്രയേറെ മാഷാ അല്ലാ ആ ഒരു കാഴ്ച നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. ഈ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും എത്രയും പെട്ടെന്ന് അവരെ ഹാസിലായ മുറാദുകളൊക്കെ അതായത് ചെയ്തു തീർക്കാനും അവിടെ എത്തിപ്പെടാനുള്ള എല്ലാവിധ ആയുരാരോഗ്യങ്ങളും സർവശക്തനായ അള്ളാഹുവിൽ നിന്നുണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.
വലിയ പ്രശ്നമുണ്ട്.
സാവധാനം നമ്മൾ നമ്മുടെ നടന്നിങ്ങനെ കയറുമ്പോൾ മാത്രമേ ഇതിന്റെ മുകളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. കുറച്ചുകൂടി സ്വല്പം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ജംറത്തുൽ ഊല, ജംറത്തുൽ അഖബ, അതൊക്കെ കാണുന്ന അവിടെയാണ്. ആ നാല് തട്ടിൽ നിന്നാണ് ആളുകൾ ഇങ്ങനെ എറിയുന്നത്. 1, 2, 3, 4, ഗ്രൗണ്ട് ഫ്ലോറും ഉണ്ട്. റൈറ്റ് സൈഡിൽ മിന, ആ മിനയുടെ നല്ല പൊസിഷൻ കണ്ടോ, എത്ര ദൂരമായിട്ടാണ് അത് കാണപ്പെടുന്നത്. അപ്പോൾ ഇത്രയേറെ സൗകര്യങ്ങൾ ഇന്നിവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ടെന്റുകളാണ് ഇവിടെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്.
എല്ലാവരും ഒരുമിച്ച് കൂടി ഒരുപോലെ എല്ലാവരുടെയും പുറത്താക്കപ്പെടുമ്പോൾ അതിനുശേഷം കണ്ടുമുട്ടുന്നത് അറഫയിൽ വെച്ചാണ്. ആ അറഫയാണ് ഇത്. മനുഷ്യർക്ക് അവരുടെ അഭിമാനം, അവരുടെ അഭിമാനത്തിന് വിലയുണ്ടെന്നും അവരുടെ രക്തത്തിന് വിലയുണ്ടെന്നും അനാവശ്യമായി ആരോടും മോശമായി പെരുമാറരുതെന്നും ഒരാളുടെയും പൈസയും സമ്പത്തും രക്തവും
ജിപ്പും അതുപോലെ ചെറിയ ചെറിയ സാധനങ്ങൾ വിറ്റ് നടന്ന എത്രയോ ആളുകൾ ഹജ്ജിന് വന്ന ചരിത്രം ഓരോരുത്തരുടെ നാട്ടിലും കാണും. പണ്ട് ഞാനിങ്ങനെ എനിക്കറിയാം നമ്മുടെ സ്കൂൾ.
ഇത് ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലുള്ള കുറച്ച് മാളുകളാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ആൾക്കാരങ്ങനെ അവർ കൂടുതലായിട്ട് അങ്ങനെ പോകാറില്ല, അറിയുന്നവരെന്തായാലും പോകാറുണ്ട്. അപ്പം ഞാൻ അവർക്ക് കുറച്ച് പർച്ചേസ് ചെയ്ത് കുറച്ച് അത്തറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ്. പിന്നെ പ്രത്യേകിച്ച് അതിൻ്റെ ഉള്ളിലൊന്ന് കാണണം എന്നുള്ള ഇത് കൊണ്ടാണ് നമ്മൾ, അതായത് ഒരുപാട് ആൾക്കാർ ഇവിടെ പോയി ഞാൻ ഇങ്ങനെ കണ്ട് ഞാൻ തന്നെ അറിയില്ല അതിൻ്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട് എന്നുള്ളത്. എന്തായാലും മാഷാ അല്ലാഹ് ഒരു വേറെ തന്നെ ഒരു നല്ലൊരു സ്ഥലം. എന്തായാലും നിങ്ങൾ പോകുന്ന ആൾക്കാരുണ്ട് ഇതുപോലെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതിനുള്ളിൽ കയറി ട്രൈ ചെയ്യാം. അങ്ങനെ ഇത് നമ്മൾ ആ ക്ലോക്ക് ടവറാണ് നേരെ ബാക്ക് കാണുന്നത്. ജസ്റ്റ് അവിടെയെല്ലാം ഒന്നിങ്ങനെ കറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെയല്ല, ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഉൾഭാഗമൊക്കെ കാണാമെന്ന് വിചാരിച്ചു. അതിനുശേഷം സുബഹി നിസ്കാരത്തിലേക്ക് വന്നു. നല്ല മഴയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു, ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. മക്കത്ത് ഇങ്ങനെ കഅബ ഷരീഫിൻ്റെ അവിടെ മഴയുണ്ടാകുന്ന സമയത്ത് ഒന്ന് കാണാൻ വേണ്ടി പറ്റണേ എന്നുള്ളത്. കാണുന്നില്ല, കാർമേഘമൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ സുബഹി നിസ്കാരം അടുത്തു. അങ്ങനെ മാഷാ അല്ലാ സുബഹി നമസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ദിവസത്തെ ഈ കാത്തിരിപ്പാണ്. അപ്പം സുബഹി നമസ്കാരത്തിന് വേണ്ടി ബാങ്കിപ്പം വിളിക്കും. അതിന് മുന്നേ എല്ലാവരും അവിടെ ഇങ്ങനെ കാത്തിരിപ്പ്. നല്ല മഴക്കാറുണ്ട്, നല്ല മഴയും പെയ്യുന്നുണ്ട്. മാഷാ അല്ലാ മാഷാ അല്ലാ. അങ്ങനെ എല്ലാവരും അവിടുന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട്, അതായത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. കഴിഞ്ഞ് എല്ലാവരും ദുആ ഒക്കെ ചെയ്യുകയാണ്, പിന്നെ ഓതുന്നുണ്ട്. അതിനുശേഷം പിന്നെ എന്താ പറയുക, ഞങ്ങൾ നേരെ പുറത്തേക്ക് പോയി. പിന്നെ പിറ്റേ ദിവസം പോയ സ്ഥലങ്ങളാണ് ഇതൊക്കെ. 6 ദിവസമായിരുന്നു നമ്മൾ മൊത്തത്തിലൊരു 10 ദിവസത്തെ ഒരു പ്ലാനിങ് ആയിരുന്നു. 3 ദിവസം, 4 ദിവസം മദീനത്ത് മക്കത്തും 3 ദിവസം മദീനത്തും. പിന്നെ അവിടെ നിന്ന് ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ ഇതുപോലെ അതായത് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ, ഖദീജ ബീബിയുടെ ഖബർസ്ഥാനം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ പോയി കണ്ടിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ ഒരു ഇതാണ്. കാരണം എന്താണ്, എങ്ങനെയാണ്, എവിടെയാണ് പോകേണ്ടത് എന്നുള്ളത് ഒരിതാണ്, കൺഫ്യൂസ് ആയിരിക്കും. ചില ആളുകൾ ഭയങ്കര ടയേർഡായിരിക്കും. പിന്നെ മക്കത്തും മദീനത്തുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഞാൻ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സ്ഥലത്തുള്ള മാത്രമല്ല, കാരണം അങ്ങനെയല്ല നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടു മാഷാ അല്ലാ. ഇനിയും ഒരുപാട് തവണ അതുപോലെ അവിടെ എത്താനുള്ള ആഫിയത്തും ആരോഗ്യം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രം. എത്ര കണ്ടാലും മതി വരാത്ത ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ. അങ്ങനെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നമ്മൾ മദീനത്തെത്തി. മദീനത്ത് നമ്മൾ രാത്രിയാണ് എത്താൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ നമ്മളവിടെ ഇശാ നിസ്കാരത്തിനൊക്കെ കൂടി. പിന്നെ ഇത് മുത്തുനബീനോട് സലാം പറയുന്ന രംഗമാണ് കാണുന്നത്. മുത്തുനബീനോട് ഒന്നല്ല, പിന്നെ എനിക്ക് തോന്നുന്നു 2-3 തവണ ഞങ്ങൾ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് നിബന്ധനകളുണ്ട് കയറാൻ വേണ്ടി, ഒരുപാട് ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് അത് കാണിച്ചിട്ടൊക്കെ കയറണം. പക്ഷെ എന്തോ ഒരു കാരണത്തെ നമുക്ക് പെട്ടെന്ന് തന്നെ ശരിയായി ഒരുപാട് തവണ നമ്മൾ കാണാൻ വേണ്ടി സാധിച്ചു. പിന്നെ പച്ചക്കുബ്ബ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ വാക്കുകൾ അത്രയേറെ മനോഹാരിത. മാഷാ അല്ലാ മാഷാ അല്ലാ. അങ്ങനെ ഞങ്ങൾ അവിടെയും ഒരു 3 ദിവസം താമസിച്ച് പിന്നെ ജുമാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിന് ശേഷമാണ് അവിടുന്ന് ഒരു ദിവസം പിരിയുന്നത്. ജുമാ നിസ്കാരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജനസാഗരമാണ്. പിന്നെ മദീനത്തെ പള്ളിയുടെ ഉൾവശത്ത് ഒന്നാമത് ഞാൻ എനിക്ക് അവിടെ എത്തിയപ്പം വീഡിയോ എടുക്കണോ വേണ്ടേ, വീഡിയോ എടുക്കണോ വേണ്ടേ എന്നൊരു ചിന്താഗതിയായിരുന്നു. കാരണം നമ്മൾ ആ സമയം എന്തിനാ ചുമ്മാ വേസ്റ്റ് ചെയ്യുന്നുള്ള രീതിയിൽ. പിന്നെ ഞാൻ വിചാരിച്ചു, കാരണം കുറേ കഴിഞ്ഞ് നമുക്കിതൊന്ന് കാണാലോ, നമ്മൾ പോയ സമയത്തുള്ള ആ ഒരു ഇത് കാണാലോ എന്നുള്ളൊരു കാര്യം മാത്രം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. പിന്നെ അവിടെ എത്തിയ സമയത്ത് രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന രംഗമാണ്. അത് ആദ്യം നമ്മൾ സുന്നത്ത് നിസ്കരിക്കാൻ എനിക്ക് ഇവിടെ മുന്നിൽ തന്നെ സ്ഥലം കിട്ടിയപ്പോൾ ആ ഒരു സമയത്ത് എടുത്തതാണിത്. പിന്നെ അതിന് ശേഷം ഇത് പിറ്റേത്തെ നമ്മൾ ലാസ്റ്റ് ഡേ ജുമാ നിസ്കാരത്തിന് പോകുന്ന രംഗമാണ് കാണുന്നത്. ജുമാ നിസ്കാരത്തിന് പോകുന്ന സമയത്ത് ഒരുപാട് ജനങ്ങളാണ്, ഒരുപാട് വെച്ചാൽ ഒരുപാട്. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമിൽ ജസ്റ്റ് ഞാൻ ഒരു വെള്ളത്തിന് എന്തിനോ ഞാൻ പോകുന്ന രംഗമാണ് കാണുന്നത്. പിന്നെ അതിന് ശേഷം വീണ്ടും അങ്ങനെ നമ്മളവിടെ മുത്തുനബീൻ്റെ ചാരത്തെത്തി സുന്നത്ത് നിസ്കരിച്ചു. സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് നേരെ റൂമിലോട്ട് പോയി. പിറ്റേ ദിവസം വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച നമ്മൾ പെട്ടെന്ന് തന്നെ കുളിച്ച് മാറ്റി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവിടെ മദീനയിലേക്ക് പോകുന്ന സമയത്ത് നമ്മളൊരു നല്ലൊരു ഡ്രസ്സ് തന്നെ കയ്യിൽ കരുതണമെന്നുണ്ട്. പുതിയ ആ ഒരു ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ജുമാ നിസ്കരിക്കാൻ വേണ്ടി പോകുന്ന രംഗമാണ്. അപ്പം പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറി മാഷാ അല്ലാ മാഷാ അല്ലാ, ജനസാഗരം എന്ന് ഇങ്ങനെ പറയണമെന്നറിയില്ല, അത്രയേറെ നല്ല തിരക്കുണ്ടായിരുന്നു മാഷാ അല്ലാ. അപ്പം ജുമാ നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന രംഗമാണ് കാണുന്നത്. ചൂട് അത്രയില്ല, എന്തായാലും അവിടെ ഈ ഒരു സമയത്തും ചെറിയൊരു ചൂടുണ്ട്, പക്ഷെ കൂടുതലായിട്ടുള്ള ഒരു ചൂടില്ല. ആ ഒരു ടൈമിലാണ് നമ്മളെല്ലാവരും പോയത് തന്നെ. എന്തായാലും മാഷാ അല്ലാ മാഷാ അല്ലാ, പറയാൻ വാക്കുകളില്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പിന്നെ ഇതാ ഞങ്ങൾ പിറ്റേത്തെ ദിവസം, അതായത് ജുമാക്ക് മുന്നേ എടുത്ത വീഡിയോ ആണിത്. ഞങ്ങൾ അതായത് ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് എന്തായാലും അവിടുന്ന് പിരിയും. അപ്പം അതാണ്. പിന്നെന്താ പറയുക, ഒരുപാട് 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 നന്ദി. അൽഹംദുലില്ലാ. ഇത് മദീനത്തെ തിരക്കാണ്. നമ്മളവിടുത്തെ അടുത്ത് തന്നെ നമ്മളെ ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നത്. എനിവേ വീണ്ടും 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 അവിടെ എത്തിച്ചേരാനും പടച്ചോന്റെ സഹായം എല്ലാവർക്കും ഉണ്ടാകട്ടെ.
മാഷാ അല്ലാഹ്, എന്താ പറയേണ്ടത്, അത്രയേറെ ജനസാഗരങ്ങളാണ് മദീനയിൽ.
പ്രത്യേകിച്ച് ഞാനിപ്പം തിങ്ക് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കഴിവുകളുണ്ടായിട്ട് ഒരുപാട് സമയം ഉണ്ടായിട്ട് പോലും അവിടെ എത്തപ്പെടാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
ജുമാ നിസ്കാരത്തിന് ശേഷമുള്ള തിരക്കാണ് നിങ്ങൾ കാണുന്നത്. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
അവർക്കും എത്രയും പെട്ടെന്ന് എത്താനുള്ള ആഫിയത്തും ആരോഗ്യം ഉണ്ടാകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ എല്ലാ ഉമ്മമാർക്കും ഉപ്പമാർക്കും എല്ലാ പെങ്ങന്മാർക്കും എല്ലാവർക്കും അവിടെ എത്തിച്ചേരാനുള്ള ദുആ ചെയ്യാനും നമ്മുടെ മനസ്സിലെല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കാനും, കാരണം അതത്രയേറെ ഒരു സന്തോഷം നിറഞ്ഞതാണ്.
നമസ്കാരം. പച്ചപ്പ്.
അതാണ് ഞാനിങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് എന്തായാലും എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമായി ജസ്റ്റ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഹായ്, അസ്സലാമു അലൈക്കും എവരിവൺ.
പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇപ്പം ഞാനുള്ളത് മദീനത്താണ്.
ഇതുപോലെ ഒരുപാട് ഒരുപാട് നല്ല നല്ല വീഡിയോസ് എത്തിക്കുന്നതായിരിക്കും.
ഇപ്പം ജുമാ കഴിഞ്ഞ് വരുന്നതിൻ്റെ ഒരു രംഗമാണ് കാണുന്നത്.
അപ്പോൾ anyway thank you for watching.
ജുമാ നിസ്കാരത്തിന് ശേഷം മദീനയിലെ തിരക്ക് ഞാൻ കാണിച്ചു തരാം.
Love you my all. Bye bye. മസ്സലാമ.